യെസ്, അടുത്തത് പാർസൽ ലോറി വിളിക്കേണ്ടി വരുമോ അറിയത്തില്ല കേട്ടോ. ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സൂപ്പർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്ന് cheerumeen പിടിക്കാൻ വേണ്ടി തന്നെ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ലൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ദിവസമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ടൈറ്റൻ എന്ന് പറഞ്ഞ ഫ്രോ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. അപ്പം cheerumeen പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പഴയ ഒരു റോഡാണ് ടെറിയുടെ പ്രോകാസ്റ്റർ എന്ന് പറയുന്ന റോഡ്, അതേപോലെ ഷിമാനോ എഫക്സിൻ്റെ റീല്, അതുപോലെ തന്നെ ലൂർ ഡാഡിയുടെ നെവർ ഫെയിൽ എന്ന് പറയുന്ന ഒരു ബ്രൈഡഡ് ലൈനാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു meenpidutham ഇന്ന് വന്നേക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വീഡിയോ. അപ്പോൾ നമുക്കിതേ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ടൈറ്റനുമായിട്ട് നമ്മൾ പിന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് എങ്ങനെയായാലും ഒരു 2-3 എണ്ണത്തിന് പൊക്കണം കേട്ടോ. ഓക്കെ, അവിടെ നിന്ന് ഇപ്പോൾ ഒരുത്തൻ വെള്ളം എടുത്ത് പോകും, നമ്മൾ കണ്ടു കേട്ടോ. നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ കൊടുക്കാം. ഇവിടെ ഇനി വലിച്ചടക്കും. ഒയ്യോ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒയ്യോടാ, അവിടെ സാധനം നിൽപ്പോൾ നമുക്ക് ഒന്നുകൂടെ എറിയാവേ. കയറി പൊട്ടിക്കും കേട്ടോ, നമുക്ക് കയറി പൊട്ടിച്ചു. ഷിറ്റ്, ഒന്ന് അടിച്ചു കേട്ടോ.
യെസ്. ഉയ്യോടാ, ജെറ്റടിയായിരുന്നു കേട്ടോ. ജെറ്റടിച്ച് ജെറ്റ് പോലെ അടിച്ചു, പക്ഷെ കയറിയില്ല, അവനിട്ട് കിട്ടിയില്ല കേട്ടോ സാധനം. നമ്മൾ നോക്കാം. Yes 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 yes. നമ്മൾ കയറ്റിയതാണ്. അടിപൊളി സാധനം, അടിപൊളി സാധനം കേട്ടോ, അടിപൊളി സാധനമാണ്. യെസ്. ഓ എൻ്റെ പൊന്നെ, എന്നെ സാധനം നോക്കി, എൻ്റെ അമ്മ. റിയൽ വാരിയൻ്റെ ഫ്രോഗ് കേട്ടോ, കിടിലോ. ടൈറ്റൻ്റെ ഫ്രോഗ് കിടില ഐറ്റം കേട്ടോ. അത് നോക്കി, ഇതിൻ്റെ സൈസ് കണ്ടോ? നമ്മളതേ റോഡിൻ്റെ താഴെ തൊട്ട് മേള് വരെ ഓൾമോസ്റ്റ് അവിടം വരെ നീളമുണ്ട്. കിടില സാധനം. ദേ എൻ്റെ കാല് വെച്ച് നോക്ക് കേട്ടോ നിങ്ങൾ. അടിപൊളി ഒരു ഐറ്റം, അടിപൊളി സാധനം. ഞങ്ങൾ മീനൊന്ന് കാണിച്ചു തരാം. ഓ ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ, എന്നാ സൈസ് നോക്കി. ഇത് കണ്ടോ, ഇത്ര നീളമുണ്ട് കേട്ടോ സാധനത്തിന്. അടിപൊളി ഒരു ഐറ്റം. നോക്കി അതിൻ്റെ ഹുക്ക് കണ്ടോ നിങ്ങൾ, നല്ല സൂപ്പർ ഹുക്ക്. ഈ മീൻ ഈ ഫ്രോഗയിൽ ഹുക്ക് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ലൈൻ നെവർ ഫെയിലിൻ്റെ ലൈനാണ്. നെവർ ഫെയിൽ എന്ന് പറഞ്ഞാൽ ലോഡ് ഡാഡിയുടെ ഒരു ലൈനല്ല നമ്മൾ പിടിച്ചേക്കുന്നത്. നമുക്കിവനെ ഒന്ന് അൺഹുക്ക് ചെയ്തെടുക്കാം. ഓക്കെ കണ്ടോ, കിടിലൻ ഹുക്കെന്ന് പറഞ്ഞാൽ നോക്കി ഇവൻ്റെ ചുണ്ട കൂടെ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ അന്യ പവറാ കേട്ടോ മീൻ, അന്യ പവറാണ് നിൽക്കുന്നത് സാധനം. ഈ ലൈൻ പൊട്ടിക്കുന്ന ലക്ഷണമുണ്ട്.
മീൻ്റെ ചുണ്ടയിലെ എല്ലിനകത്തൂടെയാണ് കയറിയേക്കുന്നത്. അതായത് ഈ ഹുക്കപ്പ് ഒരു കാരണവശാലും ഊരിപ്പോരത്തില്ല കേട്ടോ. ആ താഴത്തെ ചുണ്ടയിലെ എല്ലിനകത്തൂടെയാണ് കയറിയേക്കുന്നത്, നല്ല പക്കായിട്ട് കയറിയിട്ടുണ്ട്.
എൻ്റെ പല്ലൊക്കെ പക്ക സ്ട്രോങ് പല്ല കേട്ടോ, നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല.
യെസ്, അപ്പം ദേ നമ്മളെ മീൻ സെറ്റ്. നമ്മുടെ ഈ ലൂറെന്ന് പറയുന്നത് ഒരിക്കലും വീഡ്ലെസ് അല്ല. അതായത് നിങ്ങൾ പോളയ്ക്കകത്തെറിഞ്ഞ് വലിച്ചു കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ട് ഉടക്കും. അതായത് അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ ഫ്രോഗ്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ കണ്ടായിരുന്നു നമ്മുടെ മീൻ ഇവിടെ ഇട്ട് ഈ മണ്ണിനകത്തിട്ട് ഈ ലൈൻ വലിച്ച് ഒടിച്ചായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ ലൈൻ്റെ കുറച്ച് മേളി വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ നമുക്കിവിടെ ഒന്ന് കെട്ടി വെക്കാം. ഇല്ലെങ്കിൽ ചിലപ്പം ഇത് പൊട്ടിച്ചുകൊണ്ട് മീൻ പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് പൊട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കൊന്ന് ഇവിടം വെച്ച് ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും ഒരു ലൂപ്പ് കെട്ടിയിട്ട് നമുക്ക് ഇതിടാവേ. ഓക്കെ, വാ. അപ്പോൾ നമ്മൾ അടുത്ത ലൂപ്പ് കെട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈൻ നമ്മളൊരു റിസ്ക് എടുക്കുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനൊക്കെ പിടിച്ച് കരക്കിടുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ അവിടെ കിടന്ന് പിടയ്ക്കുമ്പോൾ മണ്ണിൽ ഒരഞ്ഞോ അല്ലെ കല്ലേലൊക്കെ ഒരഞ്ഞു ഇപ്പോൾ ഇവിടെ കിടന്ന് വല്ലാതെ പിടച്ചു കേട്ടോ. അപ്പോൾ ആ ലൈൻ എവിടെയെങ്കിലും ചെറിയൊരു ഡാമേജ് ഉണ്ടെങ്കിൽ അത് അടുത്ത് അടിക്കുന്ന ഇതുപോലത്തെ ഒരു മീനാണ്, ഒരു കാരണവശാലും ഈ പായലകത്തും കയറി വരത്തില്ല. ലൈന് ചെറിയ ഡാമേജ് ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് മാറിയിട്ട് വേറെ ലൈൻ കെട്ടിയേക്കുവാ കേട്ടോ. കുറച്ചുകൂടെ മേളിൽ കയറ്റി വെച്ച് കട്ട് ചെയ്യുക, ഒന്നുകൂടെ ലൂപ്പ് കെട്ടുക ഇടുക എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അറിയാം. ഇവിടെ തന്നെ വേറെ നിപ്പുണ്ട് കേട്ടോ. കിടിലൻ സാധനം ഇവിടെ തന്നെ നിപ്പുണ്ട്. അടിപൊളി ഐറ്റംസ് ആട്ടോ, എല്ലായിടത്തും cheerumeenാണ്. അയ്യോ എൻ്റെ പൊന്നു മോനെ, പക്ക cheerumeenാട്ടോ എൻ്റെ പൊന്നു. രണ്ടാമത്തെ മീൻ കേട്ടോ, ഒരേ സ്പോട്ടിൽ നിന്ന് ഒരേ ടൈപ്പ് സാധനം രണ്ടെണ്ണം. എൻ്റെ പൊന്നെ അടിപ്പറായിട്ട് കേട്ടോ. അതെ നോക്കി നോക്കി, നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലോ, അടിപൊളി ഫ്രോഗ് കേട്ടോ, പക്ക റിസൾട്ടുള്ള. ഇനി നമ്മുടെ ഫ്രോഗിൻ്റെ റിസൾട്ടിനെ പറ്റി ആരും ഒരു ഡൗട്ടും കാണിക്കരുത്. ഇതുണ്ടോ ഫ്രോഗ് ഇരിക്കുന്നത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഉയ്യൊരു സൂപ്പർ ഹുക്കപ്പാണ് കേട്ടോ, അടിപൊളി ഹുക്കപ്പാണ്. പക്ക രക്ഷപ്പെട്ടാ നമുക്ക് പിന്നെ കിട്ടിയേക്കുന്നത് കേട്ടോ, അടിപൊളി. ഇപ്പം ഇനി സാധനമുണ്ട്, ഇഷ്ടം പോലെ cheerumeenുണ്ട് കേട്ടോ. നമുക്കൊന്നുകൂടെ നോക്കാം. അപ്പോൾ അടുത്തത് കേട്ടോ, നമുക്ക് പിന്നെ അൺഹുക്ക് ചെയ്യാവേ. അപ്പോൾ നമുക്ക് പിന്നെ അൺഹുക്ക് ചെയ്തേക്കാം. Come on.
നല്ല ഹുക്കെന്ന് പറഞ്ഞാൽ സൂപ്പർ ഹുക്കാ കേട്ടോ. എൻ്റെ തലക്കൂടെ കയറി ഇറങ്ങി, എല്ലിനകത്തൂടെ കയറിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഊരാൻ പറ്റത്തില്ല, അതാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ഊരാനേ പറ്റത്തില്ല. മറ്റേ നമ്മുടെ റോഡ് കേട്ടോ, റോഡ് പക്ക സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇതുണ്ടോ ഈ ഹുക്കേന്നൊക്കെ ഇത് ഊരിപ്പോരുക എന്ന് പറഞ്ഞാൽ അതിനെ പണിയാണ് കേട്ടോ. ഒരു കാരണവശാലും നടക്കത്തില്ല. ഇത് നമ്മുടെ മീനൊക്കെ ഉണ്ടോ, അടിപൊളി സാധനം കേട്ടോ. ഓക്കെ, ഒരു 2 kg ഉണ്ട് ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും ഒരു 2 kg മീനാണ് കേട്ടോ, പക്ക സാധനം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് മീൻ നമ്മുടെ ടെറിയുടെ പ്രോകാസ്റ്റർ കേട്ടോ. ഇവൻ്റെ ഒരു എന്താ ഒരു സെൻഡ് ഓഫ് എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര അടിപൊളിയാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. കിടിലം. നോക്കാം, മീനെ എടുക്കാവേ. അതേ നമ്മുടെ ഫസ്റ്റ് മീനൂടെ കിടപ്പുണ്ട്. ഫസ്റ്റ് മീനെ പൊക്കാം. ഫസ്റ്റ് മീൻ നമുക്ക് എടുക്കാം. അത് കുരുക്കായി പോയല്ലോ. ഏ സെയിം കേട്ടോ. ആ ഇതിനേക്കാളും കുറച്ചുകൂടെ വലുത് ഇത് തന്നെയാണ് കേട്ടോ. നോക്കാവേ, അടിപൊളി സാധനം. cheerumeen എന്നൊക്കെ പറഞ്ഞാൽ ഇതാ കേട്ടോ, ഇതാണ് cheerumeen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, നമ്മുടെ മീൻ നമുക്ക് അന്യ പവറാണ് കേട്ടോ, അന്യ പവറാണ്. കറ കറ ഓ അടിച്ചിട്ട് കാര്യമില്ല മോനെ. അപ്പം ദേ നമ്മുടെ രണ്ട് മീനകത്ത് കയറിയിട്ടുണ്ട്. Come on. അപ്പോൾ നമ്മുടെ റോഡ് കേട്ടോ, റോഡും നമ്മുടെ റീലും ലൈനും എല്ലാം ഒരേപോലെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിത് കയറ്റാൻ പറ്റുന്നത്. ഇത് കണ്ടല്ലോ, ഫുള്ള് പായലാണ് കേട്ടോ. ഈ പായലിനകത്തുനിന്ന് നല്ലപോലെ ഉണങ്ങി കിടക്കുന്ന പായലാണ്. അതിൻ്റെ അടിയിൽ നിന്ന് ഇതിനെ വലിച്ചു കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പണിയാണ്. കൃത്യമായിട്ട് നമുക്ക് കയറ്റാൻ പറ്റുന്നുണ്ട്. നമ്മുടെ റോഡൊരു സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത റോഡാണ് ടെറിയുടെ പ്രോകാസ്റ്റർ എന്ന് പറയുന്ന റോഡ്. അത്യാവശ്യം വെയിറ്റൊക്കെ വരുന്നത്, പക്ഷേ നമുക്ക് എങ്ങനെ പറഞ്ഞാലും മീനെ അടിച്ച് പൊക്കി കയറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ നമ്മുടെ ലൈൻ നെവർ ഫെയിലിൻ്റെ ലോർ ഡാഡിയുടെ ലൈൻ എന്ന് പറഞ്ഞാലും അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഡൗട്ടും വേണ്ട, മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്, ഒരു പ്രശ്നമില്ല. അടിച്ചിരിക്കുന്ന എല്ലാം തന്നെ നല്ല വലിയ മീനുകളാണ് കേട്ടോ, കയറിയതെല്ലാം തന്നെ നല്ല. പക്ഷേ ഒരു വിഷയമില്ല ഫ്രോഗിനെ സംബന്ധിച്ച്. ഫ്രോഗിനൊരു കീറലോ ഒന്നുമില്ല, നിങ്ങൾ നോക്കിയറിയാം, ഒരു ഫ്രോഗിനൊരു കീറലോ ഒന്നുമില്ല. ഇത് ഇതുണ്ടോ. അപ്പോൾ അതാണ് ക്വാളിറ്റി മെറ്റീരിയലാണ്. ഒരു ഏകദേശം ഒരു 500-500 രൂപയ്ക്ക് അടുത്താവും ഈ സാധനം. പക്ഷേ ഒരു ക്വാളിറ്റിയാണ്. നമ്മൾ നോക്കിയൊക്കെ എറിയുവാണെന്നുണ്ടെങ്കിൽ, കുരുക്കിനകത്തൊക്കെ കൊണ്ട് എറിയാതെ പൊട്ടിച്ച് കളയാതൊക്കെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു അസറ്റായിട്ടുള്ള ഇരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും കാസ്റ്റ് ചെയ്യാൻ സമയമുണ്ട്. യെസ്, അടുത്തത് അടുത്ത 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 അടുത്തത് വരാലാകുന്ന.
യെസ്, അല്ല cheerumeen കേട്ടോ. എൻ്റെ മോനെ, നമ്മളത് അടുത്ത ഏറുമീൻ കയറിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ലൂർ നമ്മുടെ പിടിച്ചതിൽ ഏറ്റവും ചെറുതാണ് കേട്ടോ ഇത്. ഇന്ന് സത്യത്തിൽ മീനൊക്കെ എന്തോ പ്രാന്ത് പിടിച്ച പോലെയാണെന്ന് തോന്നുന്നത്. ഇപ്പം മൂന്നെണ്ണം അടിച്ചു, ഒരേ സ്പോട്ടിൽ തന്നെ മൂന്നെണ്ണം അടിച്ചു. ഇത് കണ്ടോ, മൂന്നാമത്തെ മീനാണ്. നോക്കിയേ നോക്കിയേ, എന്നാ സാധനമാണ് നോക്കിയേ, കിടിലമായിട്ടാണ് കേട്ടോ. കൊള്ളാം. എന്തായാലും ഏകദേശം ഒരു കിലോയ്ക്ക് അടുത്ത് അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളിതിനെ എന്തായാലും എടുത്തേക്കുവാണ്. നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് സത്യത്തിൽ ഈ ലൂറിൻ്റെയും ഈ റോഡിൻ്റെയും റീലിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു റിവ്യൂ ഒക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ നടക്കുമായിരുന്നു. പക്ഷേ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഇതുപോലെ മീനടിക്കുന്നുണ്ട്. നമുക്ക് മൂന്നാമത്തെ മീനാണ് കേട്ടോ. ഒരേ സ്പോട്ടിൽ നിന്ന് മൂന്നാമത്തെ മീനാണ് കയറുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫ്രോഗ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കാണിച്ചു തരാനൊന്നുമില്ല. ഓക്കെ, ഒരു കാരണവശാലും ഈ ഹുക്ക് ഊരി പോകത്തില്ല കേട്ടോ. അയ്യോ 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 അയ്യോ. അപ്പോൾ നമുക്ക് അവനെ എടുത്ത് അൺഹുക്ക് ചെയ്യാം. എന്തേ ഓ അയ്യോ എൻ്റെ പൊന്നു, ഇത് അൺഹുക്ക് ചെയ്യാണ്. കണ്ടല്ലോ, ഓക്കെ ഓക്കെ, ഹുക്ക് കണ്ടോ? ഫ്രോഗിന് ഒരു വിഷയമില്ല കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഇപ്പോൾ ഫ്രോഗ് ഇങ്ങനെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ചങ്ങോട്ട് ഇടുക, അത്രേ ഉള്ളൂ. കണ്ടോ, ഫ്രോഗ് റെഡി, മീൻ റെഡി. നമുക്കിവനെ വലക്കകത്തോട്ടിടാവേ, പാത്രത്തിലേക്ക് ഇടുകയാണ്. കണ്ടോ, കയറാത്ത കയറാത്ത മതി. മൂന്ന് cheerumeenായി കേട്ടോ. നമുക്ക് ഇവിടെ കിടക്കട്ടെ സാധനം, ജീവനോട് കിടക്കുവാണെങ്കിൽ നമുക്ക് കൊടുത്തേക്കാം കൊണ്ടായി കേട്ടോ. മരം നമ്മൾ എടുക്കത്തില്ല, അത് നമ്മൾ കൊടുത്തേക്കാം. ഉണ്ട് അടുത്തത്, ഉണ്ട് അടുത്തത്, അടുത്തത്. എൻ്റെ പൊന്നോ, എന്ത് മീനാടാ ഇത്. അടുത്തത് കയറുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്ന്, ഇതെന്തുകൂടാ ഇത്? മീൻ പ്രാന്താണോ അതോ വേറെ എന്തെങ്കിലും പറ്റിയോ? എൻ്റെ പൊന്നോ, നമ്മുടെ നാലാമത്തെ മീനാ കേട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നോ, ഇതെന്നെ സംഭവം നമുക്കറിയത്തില്ല. ഈ ഫ്രോഗ് എറിയുന്നിടത്തല്ല അടി കേട്ടോ. ഇത് നാലാമത്തെ മീൻ. ഇതുകൊണ്ട് ഇതിൻ്റെ സൈസ് ഉണ്ടോ? എന്നാ സൈസ് മീനാന്ന് നോക്കി സാധനമല്ല. സത്യത്തിൽ ഇന്ന് മീൻ എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. മീൻ വട്ടായോ എന്നൊരു ഡൗട്ടുണ്ട്. അതുപോലെ മീനാണ്. ഇത് അടുത്തത് പാർസൽ ലോറി വിളിക്കേണ്ടി വരുമോ അറിയത്തില്ല കേട്ടോ. ഓ ഓ ലൈനല്ലേ ഇവൻ കളയും. അടിപൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മീനാണ്. അയ്യോ, Come on. ഏ ലൂറ് കണ്ടല്ലോ, ഇത് നമ്മുടെ ലൂറ് ഇരിക്കുന്നുണ്ടോ? ലൂറ് ഇരിക്കുന്നുണ്ട്. നാലാമത്തെ മീനാണ് കേട്ടോ. ഒറ്റ സ്ട്രെച്ചിന് നാലാമത്തെ മീൻ നമ്മൾ പിടിക്കുന്നത്. നമുക്കിവനെ അൺഹുക്ക് ചെയ്തെടുക്കാമേ. ഈ പോരത്തില്ലാത്ത ഒരൈറ്റമാണ് ഈ വെച്ചിരിക്കുന്നത്. ഓ ഉയ്യോ, കൈ കീറി. സാരമില്ല, ഇതുപോലത്തെ പരിക്കൊക്കെ നമുക്ക് ശീലമാണ്, കുഴപ്പമില്ല. ഉയ്യോ എൻ്റെ പൊന്നേ. ആ വാടാ. അടുത്ത മീൻ നമ്മൾ പൊക്കിയിട്ടുണ്ട്. സൂപ്പർ. ഈ കമ്പാരിറ്റീവ്ലി ഏറ്റവും ചെറിയ ഹുക്ക് ഇവനായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതേ അങ്ങനെ നമുക്ക് നമ്മുടെ ഇതിനകത്തോട്ട് മാറ്റിയിട്ടേക്കാം, വലക്കകത്തോട്ട് ഇടാവേ. നമ്മളത് നാലാമത്തെ മീനെ ഇടാൻ പോവും എൻ്റെ പൊന്നു. കമോൺ, കയറാ കയറാ കയറാ, അകത്ത് കയറാ. ആ ഏ എൻ്റെ പൊന്നെ, ഇത് സ്വപ്നം കാണുവാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ അമ്മോ, ഇത്രയും മീൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ പിടിച്ചിട്ടില്ല. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയും മീൻ നമ്മൾ ഒരു കാരണവശാലും പിടിച്ചില്ല. അതും ഇത്രയും വലിപ്പമുള്ള cheerumeen വെച്ച് തന്നെ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് കിട്ടാറുണ്ടെങ്കിലും നാലെണ്ണമൊന്നും അടുപ്പിച്ച് നമുക്ക് ഇതുവരെ കിട്ടിയില്ല. എന്തോ ഒരു ഭാഗ്യമാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് സത്യത്തിൽ ഇതുമായിട്ട് കറക്കമായിരുന്നു കേട്ടോ. ഇതൊക്കെയായിട്ട് നമുക്കിതുപോലെ പിടിക്കാൻ പറ്റിയ ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയുള്ളൂ കിട്ടുവാണ്. നമുക്കെന്തായാലും ഇത് കടയിൽ കൊടുക്കത്തേ ഉള്ളൂ, കടയിൽ കൊടുക്കുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും മീനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം കണ്ടല്ലോ, cheerumeen ബിസ്ക്കറ്റാണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. cheerumeen ബിസ്ക്കറ്റ് ഇവിടെ ഫുള്ള് ചെതുമ്പലായി കേട്ടോ. ദേ ഇത് കണ്ടോ, നമ്മൾ ഇത്ര നേരം പിടിച്ചതിൻ്റെ വേസ്റ്റ് ഇവിടെ ഫുള്ള്. ഇത് കണ്ടോ, ദേ ചെതുമ്പൽ കിടക്കുന്നുണ്ടോ? ചെതുമ്പലിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? ദേ എൻ്റെ ഒരു നഖത്തിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ. ദേ ചെതുമ്പൽ, ദേ ഇത് കണ്ടോ, ചെറുവിരലിനെ നഖത്തിൻ്റെ വലിപ്പമുണ്ട് ചെതുമ്പലിന്. ഇത് കണ്ടോ, ഓക്കെ, കിടില സാധനം, എല്ലാ അടിപൊളി ഐറ്റം. ഞാനത് എപ്പോഴും പറയാൻ വിട്ടുപോകുന്നൊരു പേരാണ് നമ്മുടെ ടെറിയുടെ റോഡിൻ്റെ കാര്യം. നമുക്ക് ഏത് കാട്ടിനകത്തിരിക്കുന്ന മീനാണെങ്കിലും ചുമ്മാ വലിച്ച് പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റോഡ് തന്നെ വേണം കേട്ടോ. ഞാൻ ഡേവയുടെ റോഡ് കുറച്ച് ദിവസം ഉപയോഗിച്ച് നമ്മൾ മീൻ പിടിച്ചത് പോകണം. പക്ഷേ എന്നാൽ പോലും അതിൽ ഇപ്പോൾ കണ്ടു കാണാം നിങ്ങൾ എങ്ങനെ നമ്മൾ ഈ മീനെല്ലാം പൊക്കിയെടുക്കുന്നത്. പക്ഷേ ഡേവയുടെ റോഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് കുറച്ചൊരു എഫേർട്ട് ഇടണം. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ചുമ്മാ വലിച്ച് കറക്കിയെടുക്കാം. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അപ്പോൾ മഴ നന്നായിട്ട് കൂടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോയേക്കാം. ആവശ്യത്തിനുള്ള മീൻ ആവശ്യത്തിലധികമായിട്ടുണ്ട്. നമുക്ക് ആർക്കെങ്കിലും കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അത്രയും മീൻ കൊണ്ട് നമ്മളെന്തായാലും കാര്യമില്ല. നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോകാം. വാ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ മീൻ ഇവിടെ കോർത്തിട്ടുണ്ട്. ഏകദേശം 5:45 കേട്ടോ സമയം. മീൻ ഇവിടെ കിടപ്പുണ്ട്. അവിടെ നമുക്ക് അടിച്ചത് ഫുള്ള് അവിടെ അടിച്ചത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്തൊക്കെ നമുക്ക് മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഇതുവരെ കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം. നമ്മൾ എടുത്തിട്ടേ ഇല്ല. അപ്പോൾ അതേ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ടൈറ്റൻ എന്ന് പറയുന്ന ഫ്രോഗിൽ, അതുപോലെ തന്നെ നമ്മുടെ ഷിമാനോ എഫക്സിൻ്റെ റീലിൽ നമുക്ക് പിടിച്ച മീനെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ സാധനത്തിനെ കണ്ടോ, എന്നെ ഐറ്റാ നോക്കിയേ, എൻ്റെ പൊന്നോ. 1 2 3 4 4 കേട്ടോ. അടിപൊളി. ഒരുത്തൻ നല്ല വെടിക്കെട്ട് സാധനം, ഒരുത്തൻ ബാക്കി രണ്ടെണ്ണം ഇടത്തരം കേട്ടോ. നമുക്കൊരു ഫോട്ടോ എടുത്തേക്കാം. നമുക്ക് തൽക്കാലം ക്യാമറ പിടിക്കാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റോഡ് റീല്, നമ്മുടെ റോഡ്, നമ്മുടെ ലൂറ്, അതുപോലെ തന്നെ അയ്യോ എൻ്റെ പൊന്നെ നമ്മുടെ മീനൊക്കെ ഉണ്ടോ നോക്കിയേ, അടിപൊളി കേട്ടോ. അപ്പം നമ്മളിനി ഇവന്മാരെ നേരെ കടയെ കൊണ്ട് കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചിലപ്പോൾ നമ്മൾ വീട്ടിലോട്ട് എടുത്തേക്കും, ചിലപ്പോൾ നമ്മൾ കട സാധനത്തിനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ cheerumeen കൊടുക്കുവാണ്, ഒരു ചെറുതിനെ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഓക്കെ,
ചേട്ടാ ഇങ്ങനെ വലയിട്ട് പിടിച്ചു, ചൂണ്ടയിട്ട് പിടിച്ചത്.
അല്ല ചൂണ്ടയിട്ട് പിടിച്ച ആ ചെറുത് തിരിച്ച് ആ അതിങ്ങനെ തരാം, അതിങ്ങനെ ആ അത് ഇതിനകത്തിട്ടേര്, കുഴപ്പമില്ല. അത് ഏകദേശം 700 ഗ്രാമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഒരു കിലോയ്ക്ക് അടുത്ത്. ആ സാധനം ഒന്ന് തൂക്കിയേക്കാവോ? എത്രയുണ്ട്? 6 കിലോ ഉണ്ട് കേട്ടോ നമ്മുടെ മീൻ. ഏകദേശം 6 കിലോയോളം മീനുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കടയിൽ. എല്ലാം കൂടെ നമ്മുടെ വീട്ടിൽ എന്തായാലും എടുക്കത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അത് എടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് ആയി പോകത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു കടയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു ചെറിയൊരു മീനെ മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. ഓക്കെ,
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.